ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വിഷു ഒക്കെ ആവാറായിരിക്കുകയാണല്ലോ. അപ്പോൾ വിഷുവിന് നമുക്ക് കണി കാണാൻ വേണ്ട കണ്ണന്മാരുടെ ശില്പങ്ങൾ നമ്മുടെ അവിടെ കൊടകര, തൃശ്ശൂർ ജില്ലയിലെ കൊടകര നെല്ലായിൽ ഉത്തരേന്ത്യക്കാർ വന്നുണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ രീതിയാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ റബ്ബറാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു അച്ച്. ആ റബ്ബറിൻ്റെ അച്ച് ഉപയോഗിച്ചിട്ടാണ് അവരിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ റബ്ബറിൻ്റെ അച്ച് അത് കൃത്യമായി ഇറങ്ങിയിരിക്കാവുന്ന പുറംചട്ടരെ ഉള്ളിലേക്ക് വെച്ച് അത് ബലമായിട്ട് കെട്ടും. ആ കെട്ടിയതിന് ശേഷം ഇതിനുള്ളിൽ ഒഴിക്കാനുള്ള മിശ്രിതം, അതൊരു ജിപ്സം ബോർഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു വൈറ്റ് പൗഡറാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ആവശ്യമായ വെള്ളത്തിലിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അവർ കെട്ടി വെച്ചിട്ടുള്ള ആ അച്ചിനുള്ളിലേക്ക് ഓരോന്നിനുള്ളിലേക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കും. എല്ലാ അച്ചിലേക്കും ഒഴിച്ചതിന് ശേഷം ഈ അച്ചുകൾ എടുത്ത് ഇതിൻ്റെ ഉള്ളിലെ എല്ലാ ഭാഗത്തേക്കും ഈ മിശ്രിതം എത്താനായിട്ട് അവരത് വട്ടം ചുറ്റിച്ച് കുലുക്കി അതെല്ലാ ഭാഗത്തേക്കും എത്തിക്കും. അതിനുശേഷം ഇത് നിരത്തി എല്ലാം ഇതേപോലെ തന്നെ ഉണക്കാനായിട്ട് വെക്കും. ഇത് കുറച്ച് സമയം എടുക്കും ഉണങ്ങി സെറ്റായിട്ട് വരാനായിട്ട്. അത് സെറ്റായി വന്നതിന് ശേഷം അത് അതിൻ്റെ കെട്ടഴിച്ച് അതിൻ്റെ പുറംചട്ട തുറന്ന് ഈ റബ്ബറ് മുഴുവനായിട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള റബ്ബറാണ്. ഫുള്ളായിട്ടുള്ള ക്ലോസ്ഡ് അല്ല. അതിങ്ങനെ തുറന്ന് അതിനകത്തുനിന്ന് ഈ ശില്പം പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യണത്. ശില്പം പുറത്തേക്ക് എടുത്താൽ പണി തീരുന്നില്ല. അതിൽ ഒരുപാട് വർക്കുകൾ വേറെ ഉണ്ട്. അതിൻ്റെ ഫിനിഷിംഗ് ഒന്നും കൃത്യമായിരിക്കില്ല. അപ്പോൾ ഒരാൾ ഇരുന്നിട്ട് അതിൻ്റെ ഫിനിഷിംഗ് ഇല്ലാത്ത ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് ഫിനിഷിങ് ചെയ്ത് അതിനുശേഷം അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ജോലി പെയിൻറ്റിങ്ങാണ്. അത് പല കളറിലുള്ള പെയിൻറ്റുകൾ അടിക്കും. പെയിൻ്റ് അടിച്ചിട്ട് വീണ്ടും ആ പെയിൻറ്റ് ഉണക്കാനായിട്ട് നിരത്തി വെക്കും. അതിന് ശേഷം അതിന് ഈ വിഗ്രഹങ്ങൾക്കൊന്നും കണ്ണൊന്നും കൃത്യമായിട്ടുണ്ടാവില്ല. പെയിൻ്റ് അടിക്കുമ്പോൾ കണ്ണൊന്നും വരില്ല. അത് ഒരാളിരുന്നിട്ട് നല്ല ഭംഗിയിലും വൃത്തിയിലും കണ്ണൊക്കെ വരച്ച് നമ്മളിവിടെ പുറത്ത് ഡിസ്പ്ലേയിൽ വെക്കും. പിന്നെ ബാക്കിയുള്ളത് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കും. ആവശ്യക്കാർക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാനും റീറ്റെയിലായിട്ട് കൊടുക്കാനും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ കച്ചവടമുണ്ട്. നമ്മുടെ കൊടകര നെല്ലായിയാണ്, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ആർക്കെങ്കിലും വാങ്ങാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം.